മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കിടപ്പ് രോഗികൾക്ക് റേഡിയോ വിതരണം ചെയ്തു. പരിയാപുരം നവയുഗ് വായനശാലയുടെ നേതൃത്വത്തിൽ പച്ചാട്ടിരി ഉദയയിലെ എ ആർ കുട്ടി സ്പോൺസർ ചെയ്ത കിടപ്പ് രോഗികൾക്കുള്ള സൗജന്യ റേഡിയോ വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനവും Kerala നടനം റാങ്ക് ജേതാവും വായനശാലയുടെ നൃത്താധ്യാപികയുമായ ടി ദിവ്യയ്ക്കുള്ള ഉപഹാര സമർപ്പണവും ഉദയയിലെ വീട്ടിൽ വെച്ച് നടന്നു. വായനശാല പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി കെ സുശീലൻ സ്വാഗതവും വായനശാല രക്ഷാധികാരി ഡോക്ടർ എം എൻ അബ്ദുറഹ്മാൻ ഉദ്ഘാടനവും നിർവഹിച്ചു. കിടപ്പിലായ രോഗികൾക്കുള്ള സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയിൽ റേഡിയോ സ്പോൺസർ ചെയ്ത എ ആർ കുട്ടി റേഡിയോ വിതരണം ചെയ്തു. Kerala സ്റ്റേറ്റ് സാംസ്കാരിക വകുപ്പ് തിരുവനന്തപുരം നടത്തിയ Kerala നടനം സർട്ടിഫിക്കറ്റ് കോഴ്സിൽ റാങ്ക് ജേതാവായ ടി ദിവ്യയ്ക്ക് പി സി ഇന്ദിര ഉപഹാരം സമർപ്പിച്ചു. രജനി മുല്ലയിൽ, P Ramadevi, Rekha V P, Saritha V T, Harikumar K, Ayyub V A എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷാഹിന പി പി നന്ദി പ്രകാശിപ്പിച്ചു. ലൈബ്രറിയൻ മിനിമോൾ സി, സുനിൽകുമാർ, പത്മജ പ്രകാശൻ, എം റിയാസ് കോട്ടേക്കാട്, സതീശൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.